സാധാരണക്കാരുടെ സ്വൈര്യജീവിതം തകർത്ത് കഞ്ചാവ് മാഫിയകൾ. കാട്ടാക്കട വീരണകാവ് ജംഗ്ഷന് സമീപം കഴിഞ്ഞ ദിവസം ഏഴ് മണിയോടെയാണ് സംഭവം നടക്കുന്നത്. നിരവധി കഞ്ചാവ് കേസിലെ പ്രതിയും പോലീസിന്റെ വാഹനം അടിച്ചു തകർത്ത കേസിൽ ഉൾപ്പെട്ട ആളുമായ പന്നിയോട് സ്വദേശിയായ ഹരി ഉൾപ്പെടെ മൂന്ന് പേരായിട്ടാണ് ഒരു ബൈക്കിൽ വീരണകാവ് ജംഗ്ഷനിൽ ഭീകരാന്തരീക്ഷം സൃഷ്ടിച്ചത്. വീരണകാവ് ഏഴാമൂഴി സ്വദേശിയായ മധുവിനെ മർദ്ദിച്ച ശേഷം ഹരിയും മറ്റൊരാളും കൂടെ സംഭവസ്ഥലത്ത് നിന്ന് രക്ഷപ്പെടുകയും ചെയ്തു. എന്നാൽ ഇവരുടെ കൂടെ വന്ന മൂന്നാമനെ നാട്ടുകാർ ചേർന്ന് പിടിച്ചു നിർത്തുകയും കാട്ടാക്കട പോലീസിനെ വിവരമറിയിക്കുകയും ചെയ്തു. പോലീസ് സ്ഥലത്തെത്തുകയും ഇയാളെ സ്റ്റേഷനിലേക്ക് കൊണ്ടുപോവുകയും മധുവിനോട് ഹോസ്പിറ്റലിൽ ചികിത്സ തേടാനും പോലീസ് പറഞ്ഞു.
സംഭവം എന്ന് പറയുന്നത് ഞാൻ എൻ്റെ അളിയൻ്റെ വീട് പാലുകാച്ചായിരുന്നു. അപ്പോൾ പാലുകാച്ചിന് പോയിട്ട് തിരിച്ച് റോഡിലേക്ക് വന്ന വഴിയിൽ എൻ്റെ രണ്ട് സുഹൃത്തുക്കളെ കണ്ട് ഞാൻ വണ്ടി കൊണ്ട് നിർത്തി. അത്രയും ആണ് നമ്മുടെ അവിടെ ഉണ്ടായത്. അപ്പോൾ കുറച്ച് രണ്ട് മൂന്ന് പിള്ളേർ അവിടെ നിൽപ്പുണ്ടായിരുന്നു. അപ്പോൾ അവർ നമ്മളെ നാട്ടുകാരോ നമ്മളെ പരിസരത്തുള്ളവരോ അല്ല. അവർ വന്നിട്ട് ചോദിക്കും, എന്തിൻ്റെ അവിടെ വണ്ടി കൊണ്ട് വെച്ചെന്ന് ചോദിച്ചു. അപ്പോൾ എന്തിനാ ഇവിടെ വണ്ടി വെച്ചാൽ കുഴപ്പമുണ്ടാന്ന് ചോദിച്ചു. ചോദിച്ച് തീർന്നു വരുമ്പോൾ അങ്ങ് അടി തുടങ്ങി. അടിയെന്ന് പറഞ്ഞാൽ എന്താണ് കാര്യമെന്നോ ഒന്നും അറിയില്ല. എൻ്റെ മുഖത്തും കുറുക്കലും എല്ലാം കൂടെ. പിന്നെ അവസാനം വടിവാളെടുത്ത് വെട്ടായി മറ്റ് ഒരുപാട് എന്തൊക്കെയാണ് ചെയ്തതെന്ന് പോലും എനിക്കറിയില്ല.